നമസ്കാരം. പലരുടെയും വീടുകളിൽ വരുന്ന ഒരു പക്ഷിയാണ് കാക്ക. കാക്ക വീടുകളിൽ വരികയാണ് എങ്കിൽ ചില സൂചനകൾ നമുക്ക് ലഭിക്കും എന്നത് വാസ്തവമായ കാര്യമാകുന്നു. കാക്കയുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ വ്യക്തമാക്കുന്നു. ആ സൂചനകൾ കാണുകയാണ് എങ്കിൽ അത് ജീവിതത്തിൽ ഉയർച്ച നൽകും എന്നാണ് പറയുക. കാക്ക ശനിദേവന്റെ വാഹനമാകുന്നു. കൂടാതെ പിതൃലോകത്തു നിന്നും ദൂതുമായി വരുന്ന പക്ഷികൾ എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ കാക്കയെ വീടുകളിൽ കാണുന്നത് ശുഭകരമാകുന്നു. എന്നാൽ കാക്ക നൽകുന്ന ഈ സൂചനകൾ നാം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അത് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച നൽകുക തന്നെ ചെയ്യും. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. കാക്ക വീടുകളിൽ വരും എന്നിരുന്നാൽ പോലും ഈയൊരു ലക്ഷണം കാക്ക പല വീടുകളിലും പ്രകടമാക്കില്ല എന്നതാണ് വാസ്തവം. അപൂർവങ്ങളിൽ അപൂർവമായ വീടുകളിൽ മാത്രമേ ഈയൊരു ലക്ഷണം പ്രകടമാകൂ. കാക്ക വീടുകളിൽ വരികയും കാക്ക വീടുകളിൽ മണ്ണിൽ കുഴിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് അതീവ ശുഭകരമായാണ് കണക്കാക്കുന്നത്. മണ്ണിൽ കുഴിക്കുന്നതായി കാണുന്നത് ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്നാണ് പറയുക. ഇത്തരത്തിൽ കാക്ക മണ്ണിൽ കുഴിക്കുന്നതായി കാണുന്നുണ്ട് എങ്കിൽ നാം അറിയേണ്ടതായ പ്രധാനപ്പെട്ടതായ കാര്യം ആ വീടുകളിലേക്ക് ലക്ഷ്മി ദേവി പ്രവേശിക്കാനായി പോകുന്നു എന്ന് തന്നെയാണ്. ലക്ഷ്മി ദേവി പ്രവേശിക്കുകയും ആ വീടുകളിൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ ഇതേക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. ലക്ഷ്മി ദേവി ഇപ്രകാരം വീടുകളിൽ പ്രവേശിച്ചിരിക്കുന്നതിനാൽ ആ വീടുകളിൽ ഉയർച്ച വന്നു ചേരും എന്നും അർത്ഥമാക്കാം. മണ്ണിൽ ഇരിക്കുന്നതായി കാണുന്നതും കൂടാതെ മണ്ണിൽ കൊത്തുന്നതായി കാണുന്നതും ശുഭകരമാണ്. എന്നാൽ മണ്ണിൽ കൊത്തുന്നതായി കാണുന്നതാണ് ഏറ്റവും വിശേഷം. ഈ ഫലങ്ങൾ വരുന്നതിന് കാരണമായ ലക്ഷണം എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ കാക്ക വീടുകളിൽ വരുമ്പോൾ ഈ കാര്യം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. കാക്ക വസ്തുക്കൾ വീടുകളിൽ കൊണ്ടുവരുന്നതാകുന്നു. പല കാര്യങ്ങളും കൊത്തിക്കൊണ്ടുവന്ന് ഇടുന്നതാകുന്നു. ഇത്തരത്തിൽ കൊത്തിക്കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന ചില സവിശേഷമായ ഫലങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ തന്നെ ആ സൗഭാഗ്യങ്ങൾ, ആ ഫലങ്ങൾ വന്നു ചേരും എന്നാണ് പറയുക. അതിൽ പ്രധാനമായും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകുന്ന വസ്തുക്കൾ ധാന്യങ്ങളാകുന്നു. ധാന്യങ്ങൾ കൊത്തിക്കൊണ്ടുവന്നിടുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ അരി കൊത്തിക്കൊണ്ടുവന്നിടുന്നത് ശുഭകരമാണ്.
നനഞ്ഞ മണ്ണാണ് എങ്കിലും അതും ശുഭകരമായാണ് കണക്കാക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള ഏതെങ്കിലും ഒരു വസ്തു കാക്ക കൊത്തിക്കൊണ്ടുവന്ന് നിങ്ങളുടെ പറമ്പിൽ ഇടുകയാണ് എങ്കിൽ അത് അതീവ ശുഭകരമാണ്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായിട്ടുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനം ലഭിക്കാൻ പോകുന്നു എന്ന സൂചന തന്നെയാണ്. അപ്രതീക്ഷിതമായി ധനഭാഗ്യം, ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. ബിസിനസ് പരമായി നേട്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ വീടുകളിൽ ഈ ലക്ഷണം കാണുകയാണ് എങ്കിൽ, അഥവാ കാക്ക ഈ ലക്ഷണം കാണിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഈ ഫലങ്ങൾ കടന്നു വരും എന്ന് തന്നെ പറയാം. മഞ്ഞ നിറത്തിലുള്ള പുഷ്പമാണ് കാക്ക കൊത്തിക്കൊണ്ടുവന്ന് ഇടുന്നത് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമാണ് എന്ന് പറയാം. കാരണം ആ വീടുകളിൽ സ്വർണവുമായി ബന്ധപ്പെട്ട അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. സ്വർണലാഭം പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് ഫലം. അതിനാൽ പുഷ്പം ഇപ്രകാരം കൊത്തിക്കൊണ്ടുവന്നിടുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. പറക്കുമ്പോൾ ധാന്യങ്ങൾ ഇട്ടു പോകുന്നത് അതീവ ശുഭകരമാണ്. കാക്ക കൊണ്ടുവന്ന് ഇടണം എന്നില്ല. പറന്നു പോകുന്ന അവസരത്തിലും ധാന്യം താഴെ വീഴുകയാണ് എങ്കിൽ, നിങ്ങളുടെ പറമ്പിൽ വീഴുകയാണ് എങ്കിൽ അത് ശുഭകരമാകുന്നു. ഗുണഫലങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. യാത്രയ്ക്ക് പോകുമ്പോൾ ഇത്തരത്തിൽ കാണുകയാണ് എങ്കിൽ ആ യാത്ര ഏറ്റവും ശുഭകരമായി ഭവിക്കാൻ പോകുന്നു. ആ യാത്രയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ യാത്രയിൽ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ വലത് കാലിൽ കാക്ക കാഷ്ടിച്ച് പോവുകയാണ് എങ്കിൽ പലരും അത് അശുഭകരമായ ലക്ഷണമായി കണക്കാക്കുന്നതാണ്. എന്നാൽ അത് ശുഭകരമായ ലക്ഷണമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതായ പല കാര്യങ്ങളും തിരികെ ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഭാവിയെ തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പൊതുവെ ഇത്തരത്തിൽ സംഭവിക്കുന്നത് ഗുണകരം തന്നെയാകുന്നു. എന്നാൽ സ്ത്രീകൾക്ക് ഇടതുകാലാണ് നോക്കേണ്ടത് എന്ന കാര്യവും ഓർക്കുക, പുരുഷന്മാർക്ക് വലതുകാലും. എന്നാൽ കാക്ക ജലം കുടിക്കുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ, ഏതെങ്കിലും അവസരത്തിൽ അപ്രകാരം കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ കാക്ക ജലം കുടിക്കുന്നതായി കാണുകയാണ് എങ്കിൽ തീർച്ചയായും ആ വ്യക്തികളുടെ രോഗങ്ങൾ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബത്തിലുള്ള വ്യക്തിയുടെ രോഗങ്ങൾ അല്പം കുറയാൻ പോകുന്നു, ആശ്വാസം ലഭിക്കാൻ പോകുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് അർത്ഥമാക്കേണ്ടത്. കൂടാതെ ആരോഗ്യപരമായ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. വീട്ടിലെ ആരോഗ്യം പൊതുവിൽ വർദ്ധിക്കാൻ പോകുന്നു എന്ന സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. എന്നാൽ കാക്ക വീടുകളിൽ വന്ന് പലപ്പോഴായി കരയുന്നതാകുന്നു. ഒരു യാത്രയ്ക്ക് ഇറങ്ങുന്ന അവസരത്തിൽ നിങ്ങളുടെ മുൻപിൽ വന്ന് കരഞ്ഞ് പറന്ന് പോവുകയാണ് എങ്കിൽ പലരും തെറ്റിദ്ധരിക്കുന്നതായ കാര്യം അത് ദോഷകരമായ കാര്യം ആണ് എന്നാകുന്നു. എന്നാൽ അപ്രകാരമല്ല, അത് ശുഭകരമായ ലക്ഷണമാകുന്നു. ഏറ്റവും ശുഭകരമായ ഫലങ്ങളാണ് എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ കാര്യം നടക്കാൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കാം. ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണമാണ്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണുന്ന ലക്ഷണം കാണുകയാണ് എങ്കിൽ അത് ശുഭകരമായി പരാമർശിക്കാം. പശുവിന് മുകളിലായി പലപ്പോഴും കാക്കയെ കാണുന്നതാകുന്നു. ഇത്തരത്തിൽ കാണുകയാണ് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, ആ വ്യക്തികൾക്ക് ധനലാഭം സംഭവിക്കാൻ പോകുന്നു, ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാകുന്നു. യാത്ര തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. യാത്രയുടെ ഉദ്ദേശം അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന സാഹചര്യം ഉരുത്തിരിയുന്നതാകുന്നു. അത്തരത്തിൽ ശുഭകരമായ കാര്യങ്ങളാണ് സംഭവിക്കുക, ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ പറയാം. അതിനാൽ ശുഭകരമായ ഫലമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. കൂടാതെ ഇണക്കാക്കകളെ പലപ്പോഴും കാണുന്നതാകുന്നു. ഇത്തരത്തിൽ ഇണക്കാക്കയെ കാണുകയാണ് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടതായ ചില പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ധനപരമായ നേട്ടങ്ങൾക്കാണ് സാധ്യത കൂടുതൽ എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ മനസമാധാനത്തിന് സഹായകരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സിലുള്ള ആ മനക്ലേശങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. പങ്കാളിയുമായി ബന്ധപ്പെട്ട് സ്നേഹം വർദ്ധിക്കാൻ പോകുന്നു എന്നർത്ഥമാക്കാം. നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ, നിങ്ങൾ തമ്മിൽ തർക്കങ്ങളോ കലഹങ്ങളോ ഉണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ വഴിമാറാൻ പോകുന്നു, നിങ്ങൾക്ക് ഉയർച്ച നേടാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഇണക്കാക്കയെ കാണുന്നത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുന്നതാകുന്നു. ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ ഒരു ലക്ഷണം, പലപ്പോഴും കാക്കകൾ ആഹാരം പങ്കുവയ്ക്കുന്നതായി കാണുന്നതാകുന്നു. ഇത്തരത്തിൽ പല വീടുകളിലും കാണുന്നതാണ്. ഇത്തരത്തിൽ കണ്ടിട്ടുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
അത് സന്തോഷം ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്നും അർത്ഥമാക്കാം. ഐശ്വര്യം ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. യാത്രാവേളയിൽ നിങ്ങൾ ഇപ്രകാരം കാണുകയാണ് എങ്കിൽ ആ യാത്രയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഇപ്രകാരം സംഭവിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ വീടുകളിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. എന്നാൽ ഇത്തരത്തിൽ ശുഭകരമായ ഫലങ്ങൾ പരാമർശിക്കുമ്പോൾ തന്നെ ഒരു കാര്യം നാം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. നിങ്ങളുടെ വീടുകളിൽ കാക്ക ഈ ഒരു ലക്ഷണം പ്രകടമാക്കുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരമാണ്. പലപ്പോഴും കാക്ക വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതാണ്. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കാക്ക വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്നാണ്. എന്നാൽ അത് തെറ്റിദ്ധാരണയാണ്. അപ്രകാരം വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ് എങ്കിൽ അത് അതീവ ദോഷമാണ്. ആ വീടുകളിൽ ഏറ്റവും ദോഷകരമായ ഫലങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത് എന്ന് തന്നെ അർത്ഥമാക്കാം. ജീവിതത്തിൽ കണ്ടകശനിക്ക് തുല്യമായ അല്ലെങ്കിൽ കണ്ടകശനി ആരംഭിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ശനിയുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഇത് അതീവ ദോഷകരമായ ഒരു ലക്ഷണമാണ് എന്ന കാര്യം ഓർക്കുക.